നമ്മളിന്നൊരു മുരിങ്ങയില ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ ഇതിൽ നിന്ന് തന്നെ മുരിങ്ങയില കുറച്ച് പിച്ചിയെടുക്കാം. നമ്മുടെ മുരിങ്ങയിലയാണ്, അപ്പം നമുക്ക് വിശ്വസിച്ച് ഇതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. കുറച്ച് ഇല എടുക്കാം. കണ്ടോ, നമുക്കിത് കൊണ്ടുപോയിട്ട് ഒരു സൂപ്പ് ഉണ്ടാക്കാം. നമ്മുടെ മുരിങ്ങയില സൂപ്പ് ഉണ്ടാക്കാൻ കുറച്ച് വെള്ളം ചീനിച്ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് തിളയ്ക്കണ്ട. നമുക്ക് ഈ മുരിങ്ങയില ഞാൻ പിച്ചി കഴുകിക്കൊണ്ട് വന്ന മുരിങ്ങയിലയാണ്. അത് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മുരിങ്ങയിലയിൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമുക്ക് ഇത് രാവിലെയൊക്കെ കഴിക്കുന്നതും അല്ലെങ്കിൽ ഇട നേരത്ത് നമുക്കിത് വെറുതെ കഴിക്കാം. ഇതിൽ കൂടുതൽ കൂട്ടൊന്നുമില്ല. ഇതിനകത്ത് 2 ഉലുവ ഇടും. ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് ഇതിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ മുരിങ്ങയില ഇതാ തിളച്ചിട്ടുണ്ട്. തിളയ്ക്കുമ്പോൾ നമുക്കിതിൽ ചേർക്കേണ്ട കാര്യങ്ങൾ, പിന്നെ ഇത് ഞാനെല്ലാം കൂടി അരിച്ച് വെച്ചേക്കുവാണ്. ഇത് പിന്നെ കുരുമുളക് ഉണ്ട്, കുരുമുളക്, ഉലുവ, ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അത് നമുക്കിതിൽ കുറച്ചിട്ട് കൊടുക്കാം. ഒരു 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഔഷധമാണ്. നമുക്കിതൊക്കെ വെള്ളമായിട്ട് കുടിക്കാനും ഒക്കെ നല്ലതാണ്. സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിടണമെങ്കിൽ ഇട്ടാൽ മതി. പ്രഷറൊക്കെ ഉള്ളവർ ഉപ്പിടാതെ തന്നെ ആയാലും ഈ വെള്ളം അങ്ങ് കുടിച്ചാൽ മതി. നമ്മൾ കുറച്ച് നേരം ഒന്ന് തിളച്ച് അതിൻ്റെ ഒരു എല്ലാം ഒന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേന് നമുക്ക് ഒന്ന് ആറുമ്പോൾ മാത്രം നമുക്കെടുത്താൽ മതി. ഇതൊന്ന് ആറി വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അരിച്ചെടുക്കാം. നമുക്ക് അരിച്ചെടുത്ത് വേണമെങ്കിൽ നമുക്ക് കുറേ വെള്ളം ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുടിക്കാമെങ്കിൽ കുടിക്കാം. അല്ലെങ്കിൽ നമുക്കൊരു ബൗളിലെടുത്തിട്ട് നമുക്ക് ഇതുപോലെ സൂപ്പ് കുടിക്കുന്ന പോലെ നമുക്ക് ഇടയ്ക്ക് കുടിക്കാവുന്നതാണ്. അതിന് രുചി ഭയങ്കരമായ രുചിയൊന്നുമില്ല എങ്കിൽ പോലും അതിനെക്കാട്ടി ഇത് ഗുണമാണ് ഇതിന് കൂടുതലുള്ളത്. മുരിങ്ങയില നല്ലതാണ്, എല്ലാവർക്കും അറിയാമല്ലോ. മുരിങ്ങയില, ഇത്തിരി കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ജീരകം, പിന്നെ ഉലുവ, കുരുമുളക്, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടുള്ള ഒരു സൂപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. Thanks. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പിന്നെ ചാനലിൽ വന്ന് ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് അഭിപ്രായമൊക്കെ ഒന്ന് പറയണേ. Thanks.